എന്താടോ ഇത്ര വലിയ ആലോചന? ഇനിയും വിഷമങ്ങളൊക്കെ ഒന്ന് മറന്നുകൂടെ?
അങ്ങനെ മറക്കാൻ പറ്റുന്ന വിഷമമല്ലടോ എനിക്കുള്ളത്.
കാലം മായ്ക്കാത്ത വിഷമങ്ങളൊന്നും ഇല്ലടോ. വാ, നമുക്കെന്തെങ്കിലും പണി ചെയ്യാം.
ഓരോരുത്തന്മാരൊക്കെ വരും നമ്മളെ പണി പഠിപ്പിക്കാൻ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നവന്മാരാടാ?
ദാ മനുവേ, ദാ വെള്ളം വേണ്ടായോ? വേണ്ട, വെള്ളം കൊണ്ടുവന്ന്. വേണ്ട വെള്ളം. രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? എന്തെങ്കിലും കഴിച്ചിട്ടാന്നോ ഇറങ്ങിയത്?
മോളെന്ത് ചേച്ചി?
മോളെ സ്കൂളിൽ വിട്ട് അമ്മയ്ക്ക് മരുന്ന് കൊടുത്തിട്ടാ ഞാൻ വരുന്നത്. ആ പണിക്കാരി പെണ്ണുങ്ങൾ എന്തിയേ?
ദാണ്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ടോ ചേച്ചി?
അവളുമാരെ പണി ചെയ്യുവാന്ന് ഞാൻ നോക്കിയിട്ട് വരട്ടെ.
ആ.
എടി, ആ വിലാസിന്റെ മോള് പ്രസവിച്ചോടി.
ഞാനങ്ങോട്ട് പോയിട്ട് ഒത്തിരി നാളായി.
ആ പെണ്ണൊരു കൊമ്പത്തുള്ള പയ്യന്റെ കൂടാ പോയെന്നാ കേട്ടത്.
അവളുടെ ഒരു ഭാഗ്യം.
നീ അനിതേ, നീ ആഴ്ച ലോൺ അടച്ചായിരുന്നോ?
ഇല്ലടി.
ആ പിരിവുകാരൻ ചെറുക്കന്മാരെപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ല.
എടി, ഞാനും ഒരു മാസം കൊണ്ട് മുങ്ങി നടക്കുവാടി.
ഈ പെണ്ണുങ്ങളുടെ ഒരു കൊച്ചു വർത്താനം കേട്ടില്ലേ ജോലി ചെയ്യാനുള്ളതിന്.
വേറെ ഇവിടെ വന്നേ. നിങ്ങൾക്ക് ഈ നാട്ടുകാരുടെ കാര്യങ്ങളിൽ ലോണിന്റെ കാര്യം പറയാതെ ഈ പെട്ടെന്ന് ഈ പണം എടുത്തിട്ട് പോയിരുന്നോ?
കുമാരൻ ചേട്ടാ.
ഓ, എന്റെ പേരറിയായിരുന്നോ?
എന്നെ രമേശേട്ടെന്ന് വിളിക്കാൻ ആരുമില്ല.
എന്താ കൊച്ചിന്റെ പേര്?
രമണീന്നാ. ഇഷ്ടമുള്ളവര് മണീന്ന് വിളിക്കും.
എന്നാ ഞാൻ മണീന്ന് വിളിച്ചോട്ടെ. കല്യാണം കഴിഞ്ഞതാണോ? ഭർത്താവ്
എന്നെ കളഞ്ഞിട്ട് പോയി.
സ്വഭാവം നല്ലതായതുകൊണ്ടായിരിക്കും.
എന്താ വല്ലതും പറഞ്ഞായിരുന്നോ?
ഈ രമണിയെ കൊണ്ട് തോറ്റു. അവളെ ഒരു പണിസ്ഥലത്തും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല.
എവിടെ ചെന്നാലും അവൾ ഓരോ പണികളൊപ്പിക്കും. നമുക്കൊരു നാണക്കേടാന്നേ.
ദീനം ദോ ദീനം ദീനം താരാ താരാ ദീനം ദോ ദീനം ദീനം താരാ.
പാട്ട് നിർത്ത്, ഓമയ്ക്ക് നിൽക്കുന്ന കണ്ടോ? നമുക്ക് സുമാരേട്ടൻ പറയാം. സുമാരേട്ടാ, ഒരു ഓമയ്ക്ക് പറിച്ചു തരുമോ തിന്നാനേ?
പിന്നെന്താ, ഇപ്പൊ തരാം.
പാട്ട് പാട്, പാട്ട്.
ദീനം ദോ ദീനം ദീനം താരാ താരാ ദീനം ദോ ദീനം ദീനം.
അടിപൊളി ഓമയ്ക്കാണ്, നല്ല സൂപ്പർ പഴുത്താ കേട്ടോ.
സുമാരേട്ടാ.
പൊളി. ഇയാള് ചെത്തണേ. ഇയാള് അവിടെ ചെത്തി.
നമ്മള് ചോദിച്ചു, നമുക്ക്
കിട്ടിയില്ല. നമുക്ക് ചെത്തി കഴിക്കാം എല്ലാവർക്കും കൂടെ.
പിന്നെ അങ്ങനെ ആട്ടെ.
താരാ തീരു ദീനം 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 താരാ.
കൃഷിയൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. ഈ കാണുന്നതാണ് നമ്മുടെ 1 ഏക്കർ സ്ഥലം. അവിടെയാണ് ഇപ്പൊ കൃഷി നടക്കുന്നത്. പകുതിയോളം കൃഷി കഴിഞ്ഞു. കണക്കൊക്കെ പിന്നെ എല്ലാം കറക്റ്റാണ്, കീറ് കൃത്യമാണ്.
അതല്ല, സാറെന്നെ വിളിച്ചായിരുന്നു. ഒരു 50 മൂട് ഏത്തവാഴ 50 മൂട് ഞാലിപ്പൂ മേടിച്ച് നടണമെന്ന് പറഞ്ഞു. അതുകൂടെ അവതരിപ്പിക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്.
പക്ഷേ രണ്ട് ഉഴപ്പന്മാരുണ്ട്. അതാരാ? അതാരാന്ന് കാണിച്ച. നമ്മൾ വരുന്നത് കണ്ടു കേട്ടോ, അവന്മാരെല്ലാം കേട്ടോ കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. വാ, കാണിച്ചു ഉഴപ്പന്മാരെ. മനു, അമ്മയ്ക്ക് എങ്ങോട്ടാ ഇപ്പൊ?
കുഴപ്പമില്ല, മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നു.
ആ, മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ? പെങ്ങളിപ്പോ ഇവിടെ അയച്ചെടുത്താണോ അതോ?
പെങ്ങളോടുണ്ട്.
ഉണ്ടല്ലേ?
അതെ.
എന്തൊക്കെ അറിയണം.
ഓണകാലമൊക്കെയാ, പണിയും കാണാൻ ഈ വർഷം തീരൂ. ആ, തീർത്താ ഓണത്തിന് വല്ല വാങ്ങിച്ചോട്ട് വീട്ടിൽ ഇപ്പൊ. ഞാനിപ്പോ സംസാരിച്ചില്ലോ, അവന്മാരുണ്ട് മെയിൻ ഉഴപ്പന്മാര്. ഓണത്തിന് മുമ്പുള്ള ജോലി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉഷാറാക്കിയേ, ഓണമൊക്കെ അല്ലേ, എല്ലാവർക്കും കാശൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാം. പെട്ടെന്നാവട്ടെ.
എടോ മനു, നമ്മൾ ഒരുപാട് പ്രയാസങ്ങളോടാണ് ഇപ്പം കടന്നു പോകുന്നതെന്നറിയാം. എന്തെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഓണം ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ വേണ്ടേ അളിയാ, എന്നാ പിന്നെ ആ സന്തോഷത്തിന് വേണ്ടി ചെറുത് എടുക്കട്ടെ.
ഒന്ന് പോണം.
അപ്പോ ഇവിടുത്തെ പണി ഏകദേശം ഒക്കെ കഴിഞ്ഞു. നിങ്ങൾ ഇനി എങ്ങോട്ടാ?
ഞങ്ങൾ അടുത്ത സൈറ്റിലോട്ടാ.
എന്നാ പിന്നെ ഞങ്ങളും കൂടെ വരട്ടെ.
പണിയെടുക്കടി പണിയെടുക്കടി ഓലഞ്ഞാലിക്കിളിയേ, പറ നിറക്കടി പറ നിറക്കടി നല്ലോലം പൈങ്കിളിയേ. പണിയെടുക്കടി പണിയെടുക്കടി ഓലഞ്ഞാലിക്കിളിയേ, പറ നിറക്കടി പറ നിറക്കടി നല്ലോലം പൈങ്കിളിയേ. വിത്തു വിതക്കടി വിത്തു വിതക്കടി മുത്തോലൻ പൂങ്കിളിയേ, ഞാറ്റുവേല പാട്ടുപാടടി താലോലം പൈങ്കിളിയേ. വിത്തു വിതക്കടി വിത്തു വിതക്കടി മുത്തോലൻ പൂങ്കിളിയേ, ഞാറ്റുവേല പാട്ടുപാടടി താലോലം പൈങ്കിളിയേ. അമ്പിളിയെ പൊന്നമ്പിളിയേ, നിന്നോടൊത്തോണം കൂടാൻ ഞങ്ങളും ഞങ്ങളുമുണ്ടേ. തെയ്യക്കം തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം താരോ തിത്തക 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 തെയ്യക്കം തെയ്യക്കം താരോ.